ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. നാളെ കർക്കിടക മാസത്തിലെ അവസാനത്തെ വെള്ളിയാണ്. അതേപോലെ തന്നെ ജന്മാഷ്ടമിയാണ്, കാളി ജയന്തിയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. കൃഷ്ണ ജന്മാഷ്ടമിയെക്കുറിച്ചും അന്ന് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകണമെന്നാഗ്രഹിക്കുന്ന, അതായത് നെഗറ്റിവിറ്റി, ആരോഗ്യ പ്രശ്നങ്ങൾ, കൺദൃഷ്ടി, അങ്ങനെയുള്ള എന്തൊരു കാര്യവും ആയിക്കൊള്ളട്ടെ, അത് മാറാൻ വേണ്ടി നാളെ ദേവീക്ഷേത്രത്തിൽ പർട്ടിക്കുലർലി പറഞ്ഞു കഴിഞ്ഞാൽ കാളീ ദേവിക്ക് ഒരു നാരങ്ങ സമർപ്പിക്കുന്നതിനെക്കുറിച്ചും ഒപ്പം തന്നെ എല്ലാ വെള്ളിയാഴ്ചയും പറയുന്നത് പോലെ നാളെ ചെയ്യേണ്ടുന്ന ലക്ഷ്മി പൂജയെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കാളി ജയന്തിയെ പറ്റിയിട്ട് നോക്കാവുന്നതാണ്. എല്ലാ വർഷവും കൃഷ്ണ ജന്മാഷ്ടമിയും കാളി ജയന്തിയും ഒന്നിച്ചാണ് വരുന്നത്. പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ് കാളി ജയന്തി വന്നിരിക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ കുറച്ചും കൂടിയിട്ട് അതിന് മാഹാത്മ്യം കൂടും. കൃഷ്ണ ഭഗവാനും കാളിയമ്മയും ഒന്ന് തന്നെയാണെന്നാണ് ബംഗാളിലെ വളരെയധികം പ്രസിദ്ധനായിട്ടുള്ള സെയിൻ രാമപ്രസാദ് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഭാഗവത് പുരാണം വായിച്ചിട്ടുള്ളവർക്കറിയാം, അതിനകത്തും വളരെയധികം ക്ലിയർ ആയിട്ട് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കാളിയാണ് കൃഷ്ണനെന്നും കൃഷ്ണനാണ് കാളി എന്നുള്ളത്. അത് രണ്ടുപേരുടെയും കളറിൻ്റെ സാദൃശ്യം കൊണ്ട് മാത്രമല്ല, വേറെ ഒരുപാട് പ്രത്യേകതകളും സിമിലാരിറ്റീസും ഉള്ളതുകൊണ്ടും കൂടിയിട്ടാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചില സമയങ്ങൾ, ചില നക്ഷത്രങ്ങൾ, ചില തിഥികൾ ഇവയൊക്കെ ഒന്നിച്ചു വരുമ്പോൾ അതിൻ്റെ ഒരു മഹത്വവും അതിൻ്റെ ഒരു ഫലം എന്നൊക്കെ പറയുന്നത് അൺബിലീവബിൾ ആയിട്ടുള്ളതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നാളെ ചെയ്യേണ്ടുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, കാളി എന്ന് പറയുന്നത് നമ്മളിൽ നിന്നും നമ്മുടെ ശത്രുക്കളെയും നമ്മുടെ രോഗാവസ്ഥകളെയും നമ്മുടെ നെഗറ്റിവിറ്റിയെയും കൺദൃഷ്ടിയെയും കൂടോത്രത്തെയും ബ്ലാക്ക് മാജിക്കിനെയും എന്നു വേണ്ട നമ്മളിൽ ഉള്ള നമ്മളിൽ അഫക്റ്റ് ചെയ്തിരിക്കുന്ന കംപ്ലീറ്റ് നെഗറ്റിവിറ്റിയെയും കളയുന്ന ഒരു ദേവിയാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയുധങ്ങളേന്തിയിരിക്കുന്ന ദൈവങ്ങൾക്കെപ്പോഴും പ്രൊട്ടക്ഷനും സംരക്ഷണവും കവചവുമായിട്ട് വർത്തിക്കാനായിട്ടുള്ളൊരു കഴിവുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണം എന്നതിനേക്കാൾ കവിഞ്ഞ് നിങ്ങളിൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന നിങ്ങളുടെ നെഗറ്റീവ് എനർജികളെ മുഴുവനായിട്ട് തൂത്തെറിയാനും, അതേപോലെ തന്നെ കൺദൃഷ്ടിയുണ്ട്, ദൃഷ്ടിദോഷമുണ്ട്, ശത്രുക്കളുടെ ശല്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓറ കംപ്ലീറ്റ്ലി അടഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഓപ്പൺ ചെയ്യാനുമൊക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണിത്. ഇത് വീടിനടുത്തുള്ള കാളി ക്ഷേത്രത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ഫലം തരുന്നത്. കാളിദേവി ക്ഷേത്രം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേവീഭാവത്തിലുള്ള ഏതൊരു ക്ഷേത്രത്തിലും ചെയ്യാവുന്നതാണ്. വീട്ടിൽ ചെയ്താൽ നമുക്ക് ഫലം കിട്ടുന്നതിനേക്കാട്ടിലും അധികം ഫലം ലഭിക്കുന്നത് ക്ഷേത്രത്തിൽ പോയി ചെയ്യുമ്പോഴാണ്. കാരണം നിത്യാനുഷ്ഠാന പൂജകൾ ചെയ്യുന്ന പ്രാണപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങളിൽ നമ്മൾ ഇതുപോലെയുള്ള വഴിപാടുകൾ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാട്ടിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം ലഭിക്കും. എന്തു ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ വെള്ളിയാഴ്ച നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ലീൻ ആയതിനു ശേഷം പൂജാമുറിയിൽ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു നാരങ്ങ എടുക്കുക. ഇത് ഇന്ന് തന്നെ നിങ്ങൾക്ക് നാരങ്ങ വാങ്ങിച്ചിട്ട് നാളെ ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ നാളെ നാരങ്ങ വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, എന്നിട്ട് വേണം ക്ഷേത്രത്തിൽ പോവാൻ. നാരങ്ങ എടുക്കുക. കറുത്ത കുത്തുകളോ പുള്ളികളോ ഒന്നുമില്ലാത്ത നാരങ്ങ, പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു നാരങ്ങ എടുത്തിട്ട് നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അത്രയും പേരെ ഒന്നിച്ച് നിർത്തി ആ നാരങ്ങ ഏഴ് പ്രാവശ്യം ക്ലോക്ക് വൈസും ഏഴ് പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസും ചുറ്റുക. ഇനിയിപ്പം നിങ്ങളുടെ ഹസ്ബൻഡ് മക്കളൊക്കെ വെളിയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരെ മനസ്സിലോർത്ത് നിങ്ങൾക്ക് തന്നെ ചുറ്റാവുന്നതാണ്. എന്നിട്ട് അവരെ എല്ലാം ചുറ്റിയതിന് ശേഷം നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ചുറ്റണം. ആരാണോ മറ്റുള്ളവരെ ചുറ്റുന്നത്, മറ്റുള്ളവരെ ചുറ്റിയതിന് ശേഷം നമ്മളും നമുക്കും സ്വയം ചുറ്റണം. അതിന് ശേഷം നമ്മുടെ ഓ വീട്ടിലെ ഓരോ മുറിയിലും ചെന്നിട്ട് ആ മുറികളെയും ചുറ്റണം. ഇതുപോലെ ഏഴ് പ്രാവശ്യം ക്ലോക്ക് വൈസ്, ഏഴ് പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ എത്ര മുറികളുണ്ടോ, ഇപ്പോൾ നാല് മുറികളുള്ളവരാണെങ്കിലും അഞ്ച് മുറികളുള്ളവരാണെങ്കിലും ബാത്റൂമും ടോയ്ലറ്റും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ റൂമിലും നിങ്ങൾക്ക് ഒന്നെങ്കിൽ റൂമിൻ്റെ വാതിലിൽ നിന്ന് ആ വാതിലിലോട്ട് നോക്കി നിന്ന് ചുറ്റാം, അല്ലെങ്കിൽ ആ മുറിക്കകത്ത് കയറി നിന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ആ മുറിയെ ചുറ്റാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, എങ്ങനെ വേണമെങ്കിലും ചുറ്റുക എന്നുള്ളത്. അപ്പോൾ ആദ്യം വീട്ടിലുള്ള എല്ലാവരെയും നമ്മളെയും ചുറ്റണം. അതിനുശേഷം നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഓരോ മുറികളും ചുറ്റണം. എന്നിട്ട് വീടിന് വെളിയിലിറങ്ങി നിന്നിട്ട് വീടിൻ്റെ മെയിൻ ഡോറേയും ഏഴ് പ്രാവശ്യം ക്ലോക്ക് വൈസും ഏഴ് പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസും ചുറ്റണം. ഇത് ചുറ്റുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ആരോടും സംസാരിക്കാൻ പാടില്ല. ഈ നാരങ്ങ കയ്യിലെടുത്ത് നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ട് സമർപ്പിക്കുന്നത് വരെ ആരോടും സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഉത്തമം. ഇപ്പം ചിലർക്ക് ബസ്സിലൊക്കെ കയറിയാണ് പോവേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീടിന് വെളിയിലിറങ്ങിയപ്പം ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ നാരങ്ങ നമ്മൾ വീട്ടിൽ കീപ്പ് ചെയ്യരുത്, സൂക്ഷിച്ച് വെക്കരുത്. നമ്മളിത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കണം. അപ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നതിന് മുൻപായിട്ട് ഈ നാരങ്ങ കൊണ്ടുള്ള പരിഹാരം ചെയ്യുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ വീട്ടിലുള്ളവരെ എല്ലാവരെയും ചുറ്റുക. ഇനിയിപ്പം നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് വീട്ടിലുള്ളവരില്ല, ജോലിക്ക് പോകുന്നു, സ്കൂളിൽ പോകുന്നു, അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരെ മനസ്സിലോർത്തുകൊണ്ട് നിങ്ങൾ തന്നെ ചുറ്റിയാൽ മതിയാകും. ഇപ്പം എങ്ങനെ ചുറ്റിയെന്ന് പറഞ്ഞാലും ഇപ്പം വീട്ടിലുള്ള അഞ്ച് പേരുണ്ടെന്ന് വിചാരിക്കാം. ഈ അഞ്ച് പേരിൽ ഇപ്പം നിങ്ങളെയും കൂടെ കൂട്ടി അഞ്ച് പേരുണ്ടെങ്കിൽ നാല് പേരെ ഒന്നിച്ച് നിർത്തിയിട്ട് ഏഴ് പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസും ഏഴ് പ്രാവശ്യം ക്ലോക്ക് വൈസും ചുറ്റിയിട്ട് നമ്മളെയും ഏഴ് പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസും അങ്ങനെ അല്ലെങ്കിൽ ക്ലോക്ക് വൈസും. ഇനി നമ്മുടെ വീട്ടിലുള്ള ഈ അഞ്ച് പേരിൽ നാല് പേര്, ഇപ്പോൾ ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ ജോലിക്ക് പോയി, മൂന്ന് മക്കളുണ്ടെങ്കിൽ അവർ സ്കൂളിലും പോയി, നമ്മൾ മാത്രമേ വീട്ടിലുള്ളെങ്കിൽ അവരെ മൂന്ന് പേരെയും മനസ്സിലോർത്ത് ഭർത്താവിനെയും മനസ്സിലോർത്തിട്ട് നമ്മൾ നമ്മളെ ഏഴ് പ്രാവശ്യം ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ചുറ്റിയാൽ മതിയാവും. ഇപ്പം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
എന്നിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലെ എല്ലാ മുറികളെയും അതേപോലെ ചുറ്റി വീടിന് വെളിയിലിറങ്ങി ഫ്രണ്ട് ഡോറിനെയും കംപ്ലീറ്റ് ആയിട്ട് ചുറ്റിയതിന് ശേഷം നിങ്ങൾ ബസ്സിലൊക്കെ പോകുന്നവരാണ്. ഇപ്പോൾ വീടിന് വെളിയിലിറങ്ങുമ്പം സംസാരിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു പേപ്പർ എടുക്കണം. ആ പേപ്പറിനകത്ത് ഈ നാരങ്ങ വെച്ച് നന്നായിട്ട് പൊതിഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ബാഗിൽ വെക്കണം. ബാഗിൽ വെച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കാം, അതിൽ കുഴപ്പമില്ല. പക്ഷേ മാക്സിമം സംസാരം അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് നല്ല കാര്യം എന്ന് പറയുന്നത്. എന്നിട്ട് നേരെ നമ്മൾ കാളിക്ഷേത്രത്തിൽ പോകുന്നു. നാളത്തെ ദിവസം ഈ നാരങ്ങ സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അമ്മയ്ക്ക് ചുമന്ന കളറിലെ ഒരു പട്ടോ ചുമന്ന കളറിലെ എന്തെങ്കിലും കൊണ്ടോ, ഒന്നെങ്കിൽ റോസാപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, തെച്ചിപ്പൂവ്, അങ്ങനെ എന്ത് പൂവാണോ കിട്ടുന്നത് ചുമന്ന കളറിലെ പൂക്കൾ, ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് മതി. ഇപ്പോൾ പൂക്കളില്ലെങ്കിൽ പട്ട്, പട്ടും പൂക്കളും ഒന്നിച്ചും സമർപ്പിക്കുക, അത് നിങ്ങളുടെ ഇഷ്ടം. ആ നാരങ്ങയും ഒപ്പം തന്നെ ഈ ഒരു പട്ടും നമ്മൾ ക്ഷേത്രത്തിൽ കയറുന്നു. ക്ഷേത്രത്തിൽ കയറിയിട്ട് ആ പട്ടിന് മുകളിൽ ഈ നാരങ്ങ വെച്ചിട്ട് നമ്മുടെ രണ്ട് കയ്യിലും പിടിച്ച് ശ്രീകോവിലിനുള്ളിലോട്ട് നോക്കി നിന്നിട്ട് നമ്മുടെ നമ്മളിപ്പോൾ എല്ലാവരെയും ചുറ്റി നമ്മളിലുള്ള നെഗറ്റിവിറ്റി, നമ്മുടെ വീട്ടിലുള്ളവരുടെ നെഗറ്റിവിറ്റി, നമ്മുടെ വീട്ടിലെ ഓരോ മുറികളിലും ഉണ്ടായിരുന്ന നെഗറ്റിവിറ്റി, നമ്മുടെ വീടിനെ കംപ്ലീറ്റ് ഉണ്ടായിരുന്ന നെഗറ്റിവിറ്റി എല്ലാം നമ്മൾ ഈ നാരങ്ങയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ദേവിയോട് പ്രാർത്ഥിക്കണം, എല്ലാ രീതിയിലുമുള്ള എൻ്റെ വീട്ടിൽ ആരെങ്കിലും കൺദൃഷ്ടി ഉണ്ടെങ്കിൽ, ബ്ലാക്ക് മാജിക് ഉണ്ടെങ്കിൽ, കൂടോത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ, നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ, എന്തൊക്കെയുണ്ടോ ഞങ്ങളുടെ വീട്ടിലെ എട്ട് ദിക്കുകളിൽ നിന്നും ഞങ്ങളുടെ വീടിനെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഞാൻ ഈ നാരങ്ങയ്ക്കുള്ളിലാക്കി അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റി ഞങ്ങൾക്ക് ഐശ്വര്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് ദേവിയോട് പ്രാർത്ഥിച്ചിട്ട് ആ പട്ടിൻ്റെ മുകളിൽ നാരങ്ങ വെച്ച് നടക്കൽ സമർപ്പിച്ചേക്കുക. എന്നിട്ട് നിങ്ങൾ പിന്നെ പ്രാർത്ഥനയോ നിങ്ങളുടെ വഴിപാടുകളോ എന്തൊക്കെയാണോ നിങ്ങൾ കഴിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതൊക്കെ കഴിപ്പിക്കുക. നേരെ വീട്ടിലോട്ട് പോരുക. ഇറങ്ങുമ്പം സാധാരണ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ആരും തിരിഞ്ഞു നോക്കി പ്രാർത്ഥിക്കാറില്ല. ഇനി അങ്ങനെ നിങ്ങൾ ചെയ്യുന്നവർ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രാവശ്യം തിരിഞ്ഞു നോക്കുകയേ ചെയ്യരുത്. അത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഗുരുതിയൊക്കെ നടക്കുന്ന ക്ഷേത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പരിഹാരം ചെയ്താൽ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നമുക്ക് ഫലം ലഭിക്കും. അപ്പം ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു പരിഹാരമെന്ന് പറയുന്നത്. ഇത് വളരെ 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 എഫക്റ്റീവായിട്ടുള്ളൊരു പരിഹാരമാണ്. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ഈ നാരങ്ങ ചുറ്റാനെടുക്കുന്ന സമയം മുതൽ ക്ഷേത്രത്തിൽ നിങ്ങളിത് കൊണ്ട് സമർപ്പിക്കുന്നത് വരെ നിങ്ങൾ മറ്റൊരിടത്തും ഈ നാരങ്ങ വെക്കാൻ പാടില്ല. അതായത് ഞാൻ പറഞ്ഞു, മെയിൻ ഡോറ് ചുറ്റിയതിന് ശേഷം പേപ്പറിൽ പൊതിഞ്ഞ് നമ്മൾ നമ്മുടെ ബാഗിനകത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുക എന്നുള്ളത്. അതല്ലാണ്ട് നമ്മൾ വേറെ എവിടെയും ഈ നാരങ്ങ വെക്കരുത്. അതേപോലെ നാരങ്ങ ചുറ്റി തുടങ്ങി പേപ്പറിൽ പൊതിഞ്ഞ് നമ്മുടെ ബാഗിൽ വെക്കുന്നത് വരെ വീട്ടിലുള്ള ഒരാളോടും ഒരക്ഷരവും സംസാരിക്കാനും പാടില്ല.
അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നാളെ വെള്ളിയാഴ്ചയാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ലക്ഷ്മി പൂജ. ഭരണി നക്ഷത്രവും സപ്തമി തിഥിയും, അഷ്ടമി തുടങ്ങുന്നത് രാത്രിയിലാണ്. അപ്പോൾ ഭരണി നക്ഷത്രവും സപ്തമി തിഥിയും ഒന്നിച്ചു വന്നിരിക്കുന്ന ദിവസം. നിങ്ങൾക്ക് ഞാൻ കുറേ നാളുകൾക്ക് മുൻപ് ഇതുപോലെ ഒരു കോമ്പിനേഷൻ വന്നപ്പോൾ എങ്ങനെയാണ് ലക്ഷ്മി പൂജ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് അത് ചെയ്തവർക്ക് ഇത് കാണുമ്പോൾ തന്നെ ഓർമ്മയുണ്ടായിരിക്കും. വാഴയിലയോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലോ ഇതുപോലെ മഞ്ഞൾ കൊണ്ട് നമ്മൾ മുക്കോണം വരച്ച് അതിനകത്ത് ശ്രീമെന്ന് എഴുതുക. കാരണം ഭരണി നക്ഷത്രത്തിൻ്റെ കോലം എന്ന് പറയുന്നത് മുക്കോണമാണ്. മൂന്ന് കോണുകളോട് കൂടിയിട്ടുള്ള മുക്കോണം. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ ആ പൂജ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ഏതൊരു ദിവസവും, വെള്ളിയാഴ്ച ബ്രഹ്മമുഹൂർത്തം മുതൽ രാത്രി ഒരു ഒൻപത് മണിക്കുള്ളിൽ ഏതൊരു സമയത്തും നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ഒരു പൂജ ചെയ്യാവുന്നതാണ്. ശുക്രഹോര സെലക്ട് ചെയ്യണമെന്നില്ല, ശുക്രഹോരയിൽ ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ പൂജ ചെയ്യുന്നതിന് മുൻപായിട്ട് ഇത് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒന്നെങ്കിൽ വാഴയില, ഇല്ലെങ്കിൽ ഇതുപോലൊരു പ്ലേറ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പീഠമുണ്ടെങ്കിൽ പീഠമെടുക്കാം. മഞ്ഞൾപ്പൊടി എടുക്കുക, കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അതെടുക്കാം. അതിൽ പച്ചക്കർപ്പൂരം, ജവ്വാത്, റോസ് വാട്ടർ ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്നുമില്ലാത്തവർക്ക് വെറും മഞ്ഞൾപ്പൊടിയും ശുദ്ധമായ ജലവും മാത്രം മതി. എന്നിട്ട് ദാ ഇതുപോലെ നമ്മളൊരു മുക്കോണം വരയ്ക്കുന്നു. ഇച്ചിരി സാമാന്യം വലിപ്പമുള്ള മുക്കോണം വരച്ചാലും തെറ്റൊന്നുമില്ല. എന്നിട്ട് അതിന് നടുക്ക് നമ്മൾ ശ്രീമെന്ന് എഴുതുന്നു. കുങ്കുമത്തിൽ വീണ്ടും ജവ്വാതും പച്ചക്കർപ്പൂരവും റോസ് വാട്ടറും കൊണ്ട് മിക്സ് ചെയ്ത് ശ്രീമെന്ന് എഴുതാം. വിരലുകൾ കൊണ്ട് ശ്രീമെന്ന് എഴുതാം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുളസിയിലയുടെ കമ്പ് കൊണ്ടോ മാതള നാരത്തിൻ്റെ കമ്പ് കൊണ്ടോ മാവിൻ്റെ കമ്പ് കൊണ്ടോ ഒക്കെ നിങ്ങൾക്ക് ശ്രീമെന്ന് എഴുതാവുന്നതാണ്. വീണ്ടും പറയുന്നു, റോസ് വാട്ടർ ഇല്ലാത്തവർക്ക് സാധാരണ വെറും കുങ്കുമത്തിൽ വെള്ളമൊഴിച്ച് ശ്രീമെന്ന് എഴുതാവുന്നതാണ്. അതിനുശേഷം ആ മൂന്ന് കോണുകളിലും നമ്മൾ ദീപവും കൊളുത്തി വെക്കണം. മൂന്ന് കോണുകളും, അതായത് മുക്കോണത്തിലാണ് ലക്ഷ്മി ദേവി വസിക്കുന്നത്. ശ്രീവസ്ത ലക്ഷ്മി പൂജ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ ശ്രീമെന്ന് പറയുന്നത് മഹാലക്ഷ്മി തന്നെയാണ്. നമ്മൾ ആ മുക്കോണത്തിനുള്ളിൽ ശ്രീമെന്ന് എഴുതി അവിടെ മഹാലക്ഷ്മി ഉപവിഷ്ടയാണെന്ന് വിശ്വസിച്ച് മഹാലക്ഷ്മിക്ക് മുൻപിലായിട്ട് നമ്മൾ ആ ഒരു മൂന്ന് കോണുകളിലും ഓരോ ദീപങ്ങൾ കൊളുത്തി വെക്കുന്നു. മുക്കോണം, ആ മുക്കോണത്തിനെ ലക്ഷ്മി ദേവിയെ ചുറ്റി മൂന്ന് കോ ദീപങ്ങൾ, അതായത് നെയ്ദീപം തന്നെ വേണം. ഓരോ ദീപത്തിലും നമ്മൾ ഓരോ ഗ്രാമ്പുവും കൂടി ഇടണം. പൂവോടുകൂടിയ മുഴുവനായിട്ടുള്ള ഗ്രാമ്പു വേണം ഇടാൻ വേണ്ടിയിട്ട്. ഇതിന് നമ്മൾ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഒന്നും വെക്കണമെന്നൊന്നുമില്ല. ഇപ്പം നിങ്ങൾക്കത് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചോളൂ. സാധാരണ വെക്കുന്ന പോലെ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ വെച്ചിട്ട് അതിന് മുൻപിൽ നിങ്ങൾക്ക് ഈ ഒരു കോലം വരയ്ക്കാവുന്നതാണ്. എന്നിട്ട് അതിനെ ചുറ്റി മൂന്ന് ദീപങ്ങൾ. അതല്ലാണ്ട് സെപ്പറേറ്റ് വെള്ളിവിളക്കൊക്കെ വെള്ളിയാഴ്ച കൊളുത്തുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളിവിളക്കും കൊളുത്താവുന്നതാണ്. എന്നിട്ട് നമ്മൾ മഹാലക്ഷ്മിയുടെ അഷ്ടോത്തരമായ പ്രകൃത്യേ നമ വികൃത്യേ നമ വിദ്യായേ നമ എന്ന് തുടങ്ങുന്ന അഷ്ടോത്തരം ചൊല്ലി പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യണം. പൂക്കൾ ഏത് പൂക്കളും നിങ്ങൾക്കെടുക്കാം. ഇതിപ്പം വെള്ളിയാഴ്ച കാളി ജയന്തിയൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ചുമന്ന കളറിലെ പൂക്കൾ കിട്ടിയാൽ അത് വളരെ വളരെ ഉത്തമമാണ്. ഇനി പൂക്കളില്ല ചുമപ്പെന്നുള്ളവർക്ക് കുങ്കുമം കൊണ്ട് അർച്ചന ചെയ്യാവുന്നതാണ്. അർച്ചനയ്ക്ക് ശേഷം നിങ്ങൾക്ക് ആ ഒരു കുങ്കുമം സൂക്ഷിച്ചു വെക്കാം, നെറ്റിയിൽ തൊടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ അർച്ചന ചെയ്തു. അർച്ചന ചെയ്തതിന് ശേഷം അവിടെ ഇരുന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മഹാലക്ഷ്മി ദേവിയുടെ ഒരു സ്തോത്രവും കൂടി ചൊല്ലാം. മഹാലക്ഷ്മി അഷ്ടകം രണ്ടെണ്ണമുണ്ട്, അതിലേതെങ്കിലും ഒന്ന് ചൊല്ലാം. കനകധാരാ സ്തോത്രം അറിയാമെങ്കിൽ അത് ജപിക്കാം. അങ്ങനെ ഈ മൂന്നിൽ എന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അതും കൂടി ജപിച്ചിട്ട് ദേവിക്ക് ധൂപദീപ ആരതി എടുക്കുക. നിവേദ്യ സമർപ്പണം എന്ന് പറയുന്നത് വെളുത്ത കളറിലെയോ അല്ലെങ്കിൽ ശർക്കര പായസമോ, ശർക്കര കൊണ്ടോ പഞ്ചസാര കൊണ്ടോ ഉള്ള എന്തെങ്കിലും നിവേദ്യം. അതായത് ഇപ്പോൾ പാല് കാച്ചി വെക്കാം, ശർക്കര പൊങ്കൽ ഉണ്ടാക്കി വെക്കാം. നിങ്ങൾക്ക് എന്ത് സാധിക്കും അന്നത്തെ ദിവസം വെറ്റിലയും പാക്കും പഴവും ഉൾപ്പെടുത്തി ഇതും കൂടി. പഴമെന്ന് പറയുന്നത് നമ്മുടെ ചുമന്ന കളറിലെ പഴമാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. റെയറായിരിക്കും കിട്ടാൻ വേണ്ടി. കിട്ടാൻ കിട്ടുമെന്നുള്ളവർക്ക് അത് വാങ്ങിച്ചു വെക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു നിവേദ്യവും കൂടി ദേവിക്ക് സമർപ്പിക്കുക. കർക്കിടക മാസത്തിൽ ഈ പോയ വെള്ളികളൊക്കെ മുടങ്ങാതെ ദേവിയെ പൂജിക്കാൻ പറ്റിയവർക്ക് ദേവിയോട് അതിൻ്റെ നന്ദി പറയാം. നമുക്ക് അടുത്ത വരുന്ന വർഷവും ഇപ്പോൾ വരമഹാലക്ഷ്മി പൂജയൊക്കെ ചെയ്യാത്തവർക്കും നാളത്തെ ദിവസം ചെയ്യാവുന്നതാണ്. വരുന്ന വർഷവും ഞങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യവും സമാധാനവും തരണമെന്നും വരുന്ന വർഷവും ഇതുപോലെ കർക്കിടക മാസത്തിലെ വെള്ളിയാഴ്ചകളിൽ ദേവിയെ മുടങ്ങാതെ പൂജിക്കാൻ പറ്റണമെന്നും സ്ഥിരമായി ഞങ്ങളുടെ വീട്ടിൽ വസിക്കണമെന്നും അമ്മയോട് പ്രാർത്ഥിക്കുകയും കൂടെ വേണം ഈ ഒരു പൂജയുടെ അവസാനം. പൂജയ്ക്ക് ശേഷം നിങ്ങൾക്ക് ഒരു മണിക്കൂറിന് ശേഷം ഇതെല്ലാം എടുത്ത് മാറ്റാവുന്നതാണ്. ഒരുപാട് പേര് ആ ഒരു സംശയം ചോദിക്കാറുണ്ട്. പിന്നെ ആ ദീപത്തിലിട്ട ഗ്രാമ്പു അത് നിങ്ങൾക്ക് കാൽപ്പെടാത്ത ഇടത്ത് പൂക്കൾ ഡിസ്പോസ് ചെയ്യുന്നത് പോലെ ഡിസ്പോസ് ചെയ്ത് കളയാവുന്നതാണ്. കുങ്കുമം എങ്ങനെ വെക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇനി വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ പടിപൂജ ചെയ്യുന്നത് ഇപ്പോൾ എല്ലാ ആഴ്ചയിലും ഞാൻ എടുത്തു പറയുന്നതാണ്, എന്നാലും വീണ്ടും വീണ്ടും പറയുകയാണ്, പടിപൂജ ചെയ്യാത്തവരൊക്കെ പടിപൂജ ചെയ്യണം. നമ്മുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് ലക്ഷ്മി നാരായണ യോഗമുണ്ടാവാൻ വെച്ചിരിക്കുന്ന ഉരുളി നല്ല വൃത്തിയാക്കി അതിൽ വേണ്ട സാധനങ്ങളൊക്കെ വെക്കണം. അതായത് വീടിൻ്റെ മുൻപിൽ നമ്മൾ ദീപം കൊളുത്തി വെക്കണം. അതേപോലെ തന്നെ സാമ്പ്രാണി തിരി കൊളുത്തണം. ദീപവും സാമ്പ്രാണി തിരിയും ഒന്നിച്ച് ചെയ്യാൻ പറ്റിയാൽ നല്ലതാണ്, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മതിയാവും. അതേപോലെ മെയിൻ ഡോറിൽ സ്വസ്തിക്ക് വരയ്ക്കാനായിട്ട് മറക്കരുത്. ഈ പ്രാവശ്യം സ്വസ്തിക്ക് വരയ്ക്കുമ്പം സാധാരണ ഞാൻ പറയും മഞ്ഞൾ കൂടുതൽ ഉപയോഗിക്കണം എന്നുള്ളത്. ഈ പ്രാവശ്യം കാളി ജയന്തി ആയതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ റെഡിനെ ഹൈലൈറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം കുങ്കുമം കൂടുതലിട്ടിട്ട് നമ്മൾ സ്വസ്തിക്ക് വരച്ചാൽ അത് വളരെ വളരെ നല്ലതാണ്. അത് അതിപ്പം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ അർച്ചന ചെയ്യുന്നത് കുങ്കുമം കൊണ്ടാണെങ്കിൽ അർച്ചനയ്ക്ക് ശേഷം ആ ഒരു കുങ്കുമം കൊണ്ട് നമുക്ക് സ്വസ്തിക്ക് വരയ്ക്കാം ഡോറിന്. അതിൽ തെറ്റുകളൊന്നുമില്ല. നിലത്ത് വീഴാതെ സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അതേപോലെ തന്നെ വീട് മുഴുവൻ ക്ലീനായിട്ടിരിക്കണം. നമ്മളും നല്ല വൃത്തിയായിട്ട് ഒരുങ്ങണം. അതേപോലെ വീടിനുള്ളിലും സാമ്പ്രാണി പുകയൊക്കെ കാണിക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം എല്ലാ രീതിയിലും. ആദ്യം തന്നെ ഞാൻ ഈ പറഞ്ഞ നെഗറ്റിവിറ്റി റിമൂവൽ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ നമുക്ക് ഫലം കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെയ്യുക എല്ലാവരും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.